വളരെ പ്രധാനപ്പെട്ട ഒരു കേസിലേക്ക് കൂടി നമ്മൾ കടക്കുകയാണ്. ഇടത് സഹയാത്രികനും മുൻ MLA-യും സംവിധായകനുമായ പി.ടി കുഞ്ഞുമുഹമ്മദിനെതിരെ സംവിധായകൻ നൽകിയ പരാതിയിൽ കേസെടുക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള കാലതാമസം ഉണ്ടായെന്ന പരാതി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി നൽകിയത് നവംബർ 27-നായിരുന്നു. എന്നാൽ ഈ കേസിൽ പോലീസിന് ലഭിച്ചത് ഡിസംബർ 2-നായിരുന്നു. കേസെടുത്തതാകട്ടെ ഡിസംബർ 8-ന് വൈകിട്ടായിരുന്നു. ഈ കേസിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഇരയുടെ പരാതിയിൽ ആവലാതിയിൽ എന്തുകൊണ്ട് ഗൗരവം കാട്ടിയില്ല എന്ന ചോദ്യം ഉയരുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കൂടി ചോദിക്കാം. അനന്തൻ തുടരുന്നുണ്ട്. അനന്തൻ, ഈ കേസിൽ കാരണം പി.ടി കുഞ്ഞുമുഹമ്മദ് സംബന്ധിച്ചോളം അദ്ദേഹം പ്രധാനപ്പെട്ട സംവിധായകൻ, ഇടത് സഹയാത്രികനാണ്, മുൻ MLA ആണ്. ഒരുപാട് ഫോറങ്ങളിൽ പ്രതിനിധിയും ചെയർമാനും ഒക്കെ ആയിട്ട് ഇരുന്ന വലിയ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ആരോപണത്തിന്റെ നിഴലിലേക്ക് വരുമ്പോൾ ഗുരുതരമായ പരാതി ഉണ്ട്. പരാതിക്കാരി അത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൂടി 27-ാം തീയതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭ്യമായിട്ടുള്ള ഈ പരാതി വെച്ച് താമസിപ്പിച്ചോ കാലതാമസം വരുത്തിയോ? എന്താണ് ഇനി അതിൻ്റെ അടുത്ത നടപടി നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ആ പരാതിയിൽ നടപടികളിലേക്ക് പോകാൻ കാലതാമസം ഉണ്ടായി എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. കാരണം പോലീസും ബന്ധപ്പെട്ട ആൾക്കാരും പറയുന്നത് അതിനകത്ത് ചില പരിശോധനകൾ ആവശ്യമായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് താമസിച്ചു എന്നുള്ളതാണ് വിശദീകരണം നൽകുന്നത്. പക്ഷേ സാധാരണ ഒരാളുടെ കേസിൽ അങ്ങനെ ഒരു പരിശോധനയൊക്കെ എത്രയും കാലത്തേക്ക് ഉണ്ടാകുമോ, അങ്ങനെ ഒരു ആനുകൂല്യം ലഭിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. പി.ടി കുഞ്ഞുമുഹമ്മദിന്റെ പരാതി വന്ന് ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ആ പരാതി വന്നത്. അവിടെ നിന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ ഒരു സമയമെടുത്തു. അതിനുശേഷം കന്റോൺമെന്റ് പോലീസ് അത് പരാതി FIR ആക്കിയിരുന്നില്ല. ഒരു പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനത്തെ കേസുകൾ, ഇങ്ങനത്തെ പരാതികൾ ലഭിക്കുമ്പോൾ ആ മാത്രയിൽ തന്നെ FIR register ചെയ്യണമെന്നാണ്. അവരുടെ മൊഴി കിട്ടിയാൽ തന്നെ അവരുടെ മൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്തി FIR ഇടണം എന്നുള്ളതാണ്. പക്ഷേ അത് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ നമ്മൾ Mathrubhumi News ആണെന്ന് തോന്നുന്നു ആ വാർത്ത കൊടുത്തത്. അപ്പോൾ ആ വാർത്ത വന്നു, തൊട്ടു പിന്നാലെയാണ് FIR register ആയത്. അതായത് കന്റോൺമെന്റ് പോലീസിൽ ആ പരാതി കിടന്നൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വാർത്ത കൊടുക്കുന്നത്, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ FIR വന്നു. അവർ ഇതൊരു നഗരത്തിലൊരു ഹോട്ടലിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ CCTV പരിശോധിക്കുമ്പോൾ ഈ പരാതിക്ക് പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകൾ അവിടെ നിന്ന് കിട്ടി, CCTV നിന്ന് കിട്ടി.
ഉണ്ട്, തെളിവുണ്ട്.
അദ്ദേഹം പോകുന്നതും പി.ടി കുഞ്ഞുമുഹമ്മദ് ഇന്ന ഈ പറയുന്ന മുറിയിലേക്ക് കയറി പോകുന്നതും ഒക്കെ ആ കോറിഡോറിലെ ദൃശ്യങ്ങളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിലവിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്ന എനിക്ക് തോന്നുന്നത് ജാമ്യം കിട്ടാവുന്ന മജിസ്ട്രീരിയൽ ജാമ്യം കിട്ടാം, അതായത് സ്റ്റേഷൻ ജാമ്യം കിട്ടത്തില്ല, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. പക്ഷേ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ നിന്ന് ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. എങ്കിൽ പോലും ഒരു അറസ്റ്റോ മൊഴിയെടുപ്പോ ഒന്നും ചോദ്യം ചെയ്യലോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു നോട്ടീസ് പോലും ഇതുവരെ പരാതി.
അവിടെ ഒരു പൊളിറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ ചർച്ചയാകുന്നു. സംസ്ഥാനത്ത് ഉണ്ടാക്കുന്ന ഡാമേജ് കോൺഗ്രസിന് ഉണ്ടാക്കിയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ മറ്റൊരാൾ കൂടി ഇടതുപക്ഷത്ത് നിന്നും ഇടതുപക്ഷത്തിന്റെ ഒരു മുഖമായിരുന്ന MLA ആയിരുന്ന ഒരു വ്യക്തി കൂടി ഇങ്ങനെ ഒരു പരാതിയിന്മേൽ വരുമ്പോൾ ഉണ്ടാകുന്ന ചർച്ചകൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. അങ്ങനെയൊക്കെ ഒരു തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് കൂടി കണ്ടിട്ടാകുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഒരു സ്വാഭാവികമായിട്ടൊരു രാഷ്ട്രീയ തീരുമാനം അതിന് പിന്നിലുണ്ടാകും. കാരണം പി.ടി കുഞ്ഞുമുഹമ്മദിനെതിരെ ഇങ്ങനൊരു പരാതി വരുമ്പോൾ അത് അദ്ദേഹം സ്വതന്ത്ര ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായിരുന്നു, അവരുടെ സ്വതന്ത്ര MLA ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. മാത്രമല്ല അവരുടെ മാധ്യമത്തിലും അവരുടെ ഇപ്പം പാർട്ടി മാധ്യമങ്ങളിലും സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവരുടെ ഫോറങ്ങളിലെല്ലാം സജീവമായിട്ട് നിൽക്കുന്ന ഒരു മുഖമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ആരോപണവും രാഷ്ട്രീയ ആരോപണവും ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു സാധനം വരുമ്പോൾ അത് തിരിച്ചടിക്കുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കണം ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന കാര്യങ്ങൾ. അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് ആരോപണം ഉന്നയിക്കാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ നടപടികൾ വൈകിയത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി വന്നു, അത് കൈമാറുമ്പോൾ വൈകി കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ വന്ന് ആ ഉദ്യോഗസ്ഥർ അതിൽ അടയിരുന്നു. അതിനകത്ത് കൂടുതൽ നടപടികളിലേക്ക് പൊടുന്നനെ പോകേണ്ട നടപടിയാണ്, അതുണ്ടായില്ല. പരിശോധനകൾ നടക്കുന്നു എന്ന് മാത്രമാണ് അവർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമാണ് FIR register ആയത്. അപ്പോൾ ആ FIR register ആവുന്നതിൽ താമസം എടുത്തു. ഇപ്പോഴും അറസ്റ്റ് ഉണ്ടായിട്ടില്ല. പരാതി ആരോപണ വിധേയനെ അതെ ആരോപണ വിധേയനെ വിളിച്ചു വരുത്തിയിട്ടില്ല, മൊഴിയെടുത്തിട്ടില്ല, അങ്ങനെ ഒരുപാട് വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്.
അതായത് മറ്റ് കേസുകളിൽ ഉണ്ടാകുന്ന വേഗത ഈ കേസിലില്ല.
അപ്പോൾ അങ്ങനെ ഒരുപാട് നടപടികൾ ഇനി ബാക്കിയുണ്ട്.
അക്കാദമിക്കും ഈ പരാതിക്കാരി സംവിധായിക പരാതി കൊടുത്തിരുന്നു, അവിടെ ഒരു നടപടി ഉണ്ടായില്ല.
ആകെ അതെ, ഒരു നടപടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല അതിനകത്ത് ആകെ ആ CCTV എടുത്തു എന്ന് മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനപ്പുറം അത് പക്ഷേ അതിനകത്ത് തെളിവുണ്ടെന്ന് പറയുമ്പോൾ പിന്നെന്താണ് നടപടിക്ക് വൈകുന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അത് ഈ പറയുന്ന പോലെ ഒരു രാഷ്ട്രീയ ആരോപണത്തിനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അത് അവരുടെ സ്വന്തം ആളായതുകൊണ്ട് അതിനകത്തൊരു ആനുകൂല്യം ലഭിക്കുന്നു, മറ്റൊരാൾക്ക് ആ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ ആ രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്.
കാര്യമുണ്ട്. യെസ്, തീർച്ചയായും. അപ്പോൾ പി.ടിയുടെ കേസിൽ ഉണ്ടാകുന്ന ഈ കാലതാമസം, മറ്റ് കേസുകളിൽ ഉണ്ടാകുന്ന തിടുക്കം, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരു കാലതാമസം ഈ സംവിധായകരുടെ പരാതിയിന്മേൽ പി.ടി കുഞ്ഞുമുഹമ്മദിനെതിരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഓരോ ദിവസത്തെയും ഡേറ്റുകൾ. 27-ാം തീയതി വന്ന പരാതിയാണ് അത്. പിന്നീട് കേസെടുത്ത ദിവസമൊക്കെ നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായും സംശയിക്കേണ്ടി വരും.